മൂന്നാം നില കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സാഹചര്യങ്ങൾ മുന്നോട്ട് വെക്കുകയാണ് I H R D. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ വളരെ ശരിയായി സൂചിപ്പിച്ചതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ഇന്റർനാഷണൽ സെമിനാർ കോൺക്ലേവ് സംഘടിപ്പിക്കാനായത് I H R ഡിക്കാണ് എന്നുള്ളത് അഭിമാനകരമാണ്. I H R D applied science കോളേജിന്റെ പുതിയ അക്കാഡമിക് ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന് നമ്മളെല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ച് നിലവിലുള്ള കെട്ടിടത്തിന്റെ മൂന്നാം നിലയാണ് ഇപ്പോൾ പണി കഴിപ്പിക്കുന്നത്. തുടർന്ന് വീണ്ടും എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു കോടി രൂപ കൂടി ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നിലവിലുള്ള കെട്ടിടത്തിന്റെ മൂന്നാം നിലയായി നിർമ്മിക്കുന്ന ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിർവഹിച്ചതായി സസന്തോഷം ഞാൻ അറിയിക്കുകയാണ്. nexora എന്ന ടെക് ഫെസ്റ്റ് വളരെ നല്ല നിലയിൽ തന്നെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. ഏതാനും സ്റ്റോളുകൾ ഞാൻ കണ്ടു. ഗവൺമെന്റ് ഏജൻസികളുടെ പ്രവർത്തനവും വിശദീകരിക്കുന്ന ചില സ്റ്റോളുകളും കാണുകയുണ്ടായി. ഇതിന് നേതൃത്വം കൊടുക്കുന്ന കലാലയ അധികാരികൾ, പ്രിൻസിപ്പലും അധ്യാപകരുമെല്ലാം വിദ്യാർത്ഥികൾക്ക് വേണ്ടി നല്ല നിലയിൽ ഇടപെട്ടു എന്ന് ബോധ്യം വരുന്ന ഒരു പ്രദർശന മേളയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിനുവേണ്ടി കൈകോർത്ത ഏവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് nexora two K two five എന്ന മേളയും ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ സസ്നേഹം അറിയിക്കുകയാണ്. ശ്രീ അരുൺകുമാർ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, കൊട്ടാരക്കരയിലെ I H R D ക്യാമ്പസിലാണ് സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നമുക്ക് ആരംഭിക്കാൻ സാധിച്ചത്. സോഹോ എന്ന ലോക പ്രശസ്തമായ I T കമ്പനിയാണ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഫേമിൽ ജോലി ചെയ്യാൻ കൂടി സാധിക്കുന്ന വിധത്തിൽ ആ കേന്ദ്രം ഒരുക്കിയത്. മറ്റ് സ്ഥാപനങ്ങളിലും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് നമ്മൾ അഭിലഷിക്കുന്നത്. Industry on campus, connect career to campus എന്നീ പദ്ധതികൾ ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഏറ്റെടുത്ത പദ്ധതികളാണ്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ് നികത്താൻ കഴിയും വിധം സ്കിൽ എൻഹാൻസ്മെന്റ് ഏജൻസികളും പ്ലാറ്റ്ഫോമുകളും സജീവമായിട്ട് നമ്മുടെ ക്യാമ്പസുകളിൽ സാന്നിധ്യമായി മാറാനുള്ള പരിശ്രമം ഈ കാലത്ത് നടത്തിയിട്ടുണ്ട്. അഭ്യസ്ത വിദ്യയുടെ തൊഴിലില്ലായ്മ എന്ന പ്രശ്ന പരിഹാരത്തിന് സ്കിൽ എൻഹാൻസ്മെന്റ് അനിവാര്യമാണ്. കുട്ടികളുടെ കർത്തൃത്വശേഷിയും കർമ്മ കുശലതയും വർദ്ധിപ്പിക്കുന്നതിന് സ്കിൽ എൻഹാൻസ്മെന്റ് ഒരു അടിയന്തര ഉത്തരവാദിത്തമാണ് എന്ന് കണ്ടുകൊണ്ടാണ് അതുകൂടി ഉൾച്ചേർത്തുകൊണ്ടുള്ള കരിക്കുലം പരിഷ്കരണത്തിലേക്ക് നാം നീങ്ങിയത്. എഞ്ചിനീയറിംഗ് വിഷയങ്ങൾക്കുൾപ്പെടെ സമഗ്രമായ കരിക്കുലം പരിഷ്കരണം ഈ കാലയളവിൽ നമുക്ക് സാധ്യമായി. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ ബന്ധിപ്പിക്കാനും ഗവേഷണോന്മുഖ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ പോകാനും ഇൻഡസ്ട്രി അക്കാഡമിയ ഇന്റർഫേസ് ശക്തിപ്പെടുത്തിക്കൊണ്ട് ദേശീയ അന്തർദേശീയ തലത്തിലുള്ള റെപ്യൂട്ടഡ് ഫേംസിലേക്ക് തൊഴിലവസരങ്ങളിലേക്ക് പോകാനും ഒക്കെ തന്നെ ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മികച്ച അവസരങ്ങൾ സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വേദികൾ നാം സൃഷ്ടിക്കുന്നുണ്ട്. കലാലയങ്ങളോടനുബന്ധിച്ച് ഇൻഡസ്ട്രി ആരംഭിക്കുകയും ഇൻഡസ്ട്രിക്ക് ആവശ്യമുള്ള സ്കിൽ എന്ത് എന്ന് മനസ്സിലാക്കി അത് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നൂതന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാമിലൂടെ അഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ആഗോള പ്രശസ്തി ആർജിച്ച കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ മെന്ററിങ്ങും ഗൈഡൻസും എല്ലാം ലഭിക്കും. സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ട് തൊഴിലന്വേഷകർ എന്ന നിലയിൽ നിന്ന് തൊഴിൽദായകരായും തൊഴിൽ സൃഷ്ടാക്കളായും മാറാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. സമപ്രായക്കാർക്കും സഹപാഠികൾക്കും തൊഴിൽ നൽകാൻ കെൽപ്പുള്ള തൊഴിൽദായകരാകുന്നത് നല്ല കാര്യമല്ലേ? കുട്ടികളെ കേൾക്കണ്ടോ? തൊഴിലന്വേഷകർ എന്ന നിലയിൽ നിന്ന് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നവരായി മാറുക. ഇന്ന് നല്ല രീതിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾ സംരംഭകത്വ താല്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടാൻ അവര് അവർക്ക് നല്ല മനസ്സുണ്ട് എന്നുള്ളത് സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കട്ടെ. പല സാമൂഹ്യ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഉതകുന്ന നിർദ്ദേശങ്ങൾ ക്യാമ്പസുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. കെ ടി യുവിന്റെ നേതൃത്വത്തിൽ ആയിരം പ്രൊജക്ടുകളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി കഴിഞ്ഞ വർഷം ഏറ്റെടുത്തത്. മുപ്പത് കോടി രൂപയാണ് സർവകലാശാല അതിനുവേണ്ടി നീക്കിവെച്ചത്. ആയിരം പ്രൊജക്ടുകൾ, വിദ്യാർത്ഥികൾ നയിക്കുന്ന പദ്ധതികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായി.
ഒരു ഉദാഹരണം ഞാൻ പറയാം. ഏതാനും വർഷം മുമ്പ് നമ്മുടെ മാൻഹോള് വൃത്തിയാക്കുന്ന ആ ജോലി ചെയ്യുന്നതിനിടയിൽ ദുഷിച്ച വാതകങ്ങൾ ശ്വസിച്ച് മരണമടഞ്ഞ ദയനീയ ജീവിതങ്ങളെ പരാമർശിച്ചുകൊണ്ടുള്ള ഡോക്ടർ തോമസ് ഐസക്കിന്റെ പ്രസംഗം കേട്ട് ഏതാനും എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ ബാൻഡിക്യൂട്ട് എന്ന പേരിൽ ഒരു റോബോട്ടിനെ വികസിപ്പിച്ചു. ആ റോബോട്ടിനെ ഉപയോഗിച്ച് മാൻഹോൾ വൃത്തിയാക്കാൻ ആരംഭിച്ചപ്പോ മെട്രോപൊളിറ്റൻ സിറ്റികളിൽ നിന്ന് പോലും ഡിമാൻഡുള്ള ഒരു ബൃഹത് പ്രസ്ഥാനമായിട്ട് ഇരുപത്തഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സംരംഭം മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. ഈ സമയപരിമിതി കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മനുഷ്യർക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ, അത് ആരോഗ്യത്തിന്റെ മേഖലയിലാവാം, കൃഷിയുടെ മേഖലയിലാവാം, വ്യാവസായികമായിട്ടുള്ളതാവാം, അതൊക്കെ തയ്യാറാക്കി നൽകാൻ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള കൊച്ചു കൊച്ചു കണ്ടുപിടുത്തങ്ങൾ മുന്നോട്ട് വെക്കാൻ, നൂതനാശയങ്ങൾ മുന്നോട്ട് വെക്കാൻ നമ്മുടെ വിദ്യാർത്ഥികൾ ഇന്ന് വലിയ കഴിവും മികവും പ്രകടിപ്പിക്കുന്നുണ്ട്. ഞാൻ സാമൂഹ്യനീതി വകുപ്പിനെ കൂടി പ്രതിനിധാനം ചെയ്യുന്ന ഒരു മന്ത്രിയാണ്. അപ്പോ സഹായ ഉപകരണങ്ങൾ, അസിസ്റ്റീവ് ടെക്നോളജി, ശാരീരിക പരിമിതി നേരിടുന്നവർക്ക് അതിനെ മറികടക്കാനുള്ള സഹായ ഉപകരണങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന പ്രവർത്തനം, അത് നമ്മുടെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ നല്ല നിലയിൽ ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ അനുഭവം. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കഴിവുകളുണ്ട്. അതൊക്കെയാണ് ഇന്ന് ഈ മേളയുടെ കൂടെ ഭാഗമാകുന്നത്. ഇനിയും അത്തരം നൂതന ആശയങ്ങൾ മുന്നോട്ട് വെച്ച് സമൂഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ നൽകാനും പ്രശ്ന പരിഹാരത്തിന് നിർദ്ദേശങ്ങൾ വയ്ക്കാനും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കഴിയട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. കാഴ്ച പരിമിതി അല്ലെങ്കിൽ അന്ധത അനുഭവപ്പെടുന്നവർക്ക് എങ്ങനെയാണ് ഈ ലോകം അനുഭവിക്കാൻ കഴിയുക എന്ന് മനസ്സിലാക്കുന്ന അകക്കാഴ്ച എന്ന പദ്ധതി മാതൃകാപരമായിട്ട് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയി. ഏവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ പക്ഷികൾക്ക് വേണ്ടി വെള്ളം ഒക്കെ സൂക്ഷിക്കുന്ന പറവകൾക്കായി എന്ന് പറയുന്ന മറ്റൊരു പദ്ധതി കോളേജ് നടപ്പാക്കുകയുണ്ടായി. എന്റെ കേരളം പ്രദർശനത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സജ്ജമാക്കുന്നതിനുള്ള ഉത്തരവാദിത്വം നൽകിയത് I H R D കോളേജിനാണ്. കോളേജ് മികവാർന്ന നിലയിൽ ആ ഉത്തരവാദിത്വം ചെയ്യുകയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. അതിനെ മുൻനിർത്തി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നന്ദിയും അഭിനന്ദനങ്ങളും ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. നമ്മളെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരു കാലത്ത് അതിനെ മുറിച്ചു കടന്ന് മുന്നേ മുന്നേറാനുള്ള ഒരു ആർജവം, തന്റേടം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാക്കാൻ I H R ഡിയിലെ വിവിധ പ്രവർത്തനങ്ങൾ സഹായകരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇവിടെ സന്നിഹിതരായ ഏവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പുതിയ കെട്ടിടത്തിന്റെ മൂന്നാം നില ഉദ്ഘാടനം ചെയ്തത്, അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യം.
ब्रह्म दीपज्योतिर्जनार्दनः दीपो हरतु मे पापं सन्ध्यादीप नमोऽस्तु ते। ओ दीप ब्रह्मरूपस्।
വളരെ കാലമായി നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ബഹുമാനപ്പെട്ട മന്ത്രി നമ്മുടെ I H R D കോളേജിൽ വരണം. പല കാരണങ്ങൾ കൊണ്ടും അത് മാറിപ്പോയതാണ്. ഏതായാലും ഇന്ന് വന്നതിന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി ബിന്ദുവിനോട് പ്രത്യേക നന്ദി കടപ്പാടും രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നമ്മൾ ഈ I H R D college ഒരുപാട് പ്രഗതിയുടെ പാതയിലാണ്. ഞങ്ങൾക്ക് സ്ഥലത്തിന്റെ പ്രശ്നമുണ്ട്, കെട്ടിടത്തിന്റെ പ്രശ്നമുണ്ട്, അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടറുകളുടെ പ്രശ്നം, അങ്ങനെ പല പല അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഏറ്റവും മികച്ച അധ്യയന നിലവാരം പുലർത്തിക്കൊണ്ട് ഈ സ്ഥാപനം മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ I H R ഡിയുടെ കീഴിൽ ഒരു പുതിയതായി ഒരു നഴ്സിംഗ് കോളേജ് ഒരു സ്ഥലമുണ്ട്. പുതിയതായി ഒരു I H R D തന്നെ ചെയ്യാൻ കഴിയും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം ഞങ്ങൾക്കുണ്ട്. ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. അതിനുവേണ്ടി അതിനുള്ളൊരു പ്രപ്പോസലുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി അതിനുകൂടി ഞങ്ങൾ ആരോഗ്യ മന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. ഒരു കോൺഫറൻസ് വിളിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിനുകൂടി ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ബഹുമാന്യ മന്ത്രിയുടെ വന്നു ചേർന്നതിനുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് മൂന്നാം നില പൂർത്തിയാക്കാൻ സാധിക്കും.